wadakkanchery എങ്കക്കാട് റെയിൽവേ ഗേറ്റിനും മാരാത്തുകുന്ന് ഗേറ്റിനും നടുവിലുള്ള പാലത്തിന് സമീപം പഴക്കമേറിയ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. ബുധനാഴ്ച രാവിലെ റെയിൽവേ പാലത്തിലൂടെ കുപ്പിയും മറ്റു സാധനങ്ങളും പെറുക്കി നടക്കുന്ന ആളാണ് മൃതദേഹം ആദ്യം കണ്ടത്. ഉടൻ തന്നെ wadakkanchery പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. മൃതദേഹത്തിന് ആഴ്ചകൾ പഴക്കമുള്ളതായി കണ്ടെത്തി. പാലത്തിന്റെ ഇരു സൈഡുകളിലായാണ് അവയവങ്ങൾ കണ്ടെത്തിയത്. കൂടുതൽ പരിശോധനയ്ക്കായി ഫോറൻസിക് ഉദ്യോഗസ്ഥർ എത്തുമെന്ന് അധികൃതർ അറിയിച്ചു. wadakkanchery പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. VCV news, Vadakkanchery.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.